ഹായ് കൂട്ടുകാരെ, ഡെയിലി Wyoming ഇൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഞാൻ കുറച്ച് ചാക്കിനകത്ത് നമ്മുടെ കൂർക്ക നട്ടിട്ടുണ്ടായിരുന്നേ. അപ്പോൾ എൻ്റെ കയ്യിൽ ഞാൻ ഫസ്റ്റ് നടുന്ന ടൈമിൽ കൂർക്കയുടെ വിത്തോ കാര്യങ്ങളോ ഒന്നുമില്ലായിരുന്നേ. അപ്പം ഞാൻ ഇത് എങ്ങനെയാണ് വിത്ത് സംഘടിപ്പിച്ചതെന്നും ഇതെങ്ങനെയാണ് നട്ടതെന്നും ഒക്കെയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയെ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്നെ ഒന്ന് ലൈക്ക് ചെയ്തും കമൻറ്റ് ചെയ്തും അതുപോലെ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും ഒക്കെ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ ഇത് കണ്ട ഞാൻ കടയിൽ നിന്ന് കൂർക്ക കറി വെക്കാൻ വാങ്ങിയപ്പോൾ അതിൽ നിന്ന് ഞാൻ 2-3 എണ്ണം എടുത്ത് മാറ്റി വെച്ചേ. എന്നിട്ട് അങ്ങനെ മാറ്റി വെച്ചിട്ട് ഞാൻ എന്ത് ചെയ്യുന്നതെന്ന് വെച്ചാൽ, ഇതുപോലെ ചാക്കിൽ നല്ല രീതിയിൽ കരിയിലയും മണ്ണും ചാണകപ്പൊടിയും ഒക്കെ കൂടെ നിറച്ചിട്ട് ഞാൻ ആ നമ്മുടെ കൂർക്ക അതിലേക്ക് നട്ടേ. എന്നിട്ട് നട്ടിട്ട് ഞാൻ എന്ത് ചെയ്യുന്നതെന്ന് വെച്ചാൽ നല്ല രീതിയിൽ അതിൻ്റെ വള്ളി ഒന്ന് പടർത്തിയെടുത്തു. തണ്ട് നല്ല രീതിയിൽ പടർത്തിയെടുത്തിട്ട് ഇതുപോലെ എന്താ അതിൽ നിന്ന് തണ്ട് അടർത്തിയെടുത്തിട്ട് നമ്മൾ നടുന്ന ഗ്രോ ബാഗിൽ ഞാൻ ഇതുപോലെ തന്നെ നല്ല രീതിയിൽ അടിഭാഗത്ത് നമ്മുടെ കരിയിലയും നിറച്ച് വീണ്ടും ഞാൻ ചാണകപ്പൊടിയും നമ്മുടെ മണ്ണും കൂടെ മിക്സാക്കി അങ്ങനെ ഇട്ട് കൊടുത്തിട്ട് പിന്നെ വെച്ചാൽ നല്ല മണ്ണിളക്കം കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് നമ്മുടെ തേങ്ങ പൊതിച്ച ചകിരി ഉണ്ടല്ലോ, ആ ചകിരി ഞാൻ കുഞ്ഞു കുഞ്ഞു പീസാക്കിയിട്ട് അതും കുറച്ച് നമ്മുടെ മണ്ണിൻ്റെ കൂട്ടത്തിൽ മിക്സാക്കി ഇട്ട് കൊടുത്തേ. അങ്ങനെ ഇട്ട് കൊടുത്തിട്ട് ഞാൻ ഈ കൂർക്കയുടെ തണ്ട് രണ്ടെണ്ണം വെച്ചിട്ട് ഒരു ചാക്കിൽ അങ്ങനെ നട്ട് കൊടുത്തു. അപ്പം ഞാൻ സീസണൊന്നും നോക്കിയിട്ടല്ല ഈ നമ്മുടെ കൂർക്കയൊന്നും നടുന്നത്. എൻ്റെ കയ്യിൽ തണ്ട് എപ്പം തണ്ട് എനിക്ക് കിട്ടുന്നോ ആ ടൈമിലൊക്കെ ഞാൻ ഓരോ ചാക്കിൽ ഇതുപോലെ നമ്മുടെ വളങ്ങളൊക്കെ നിറച്ചിട്ട് നട്ട് കൊടുക്കും. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇങ്ങനെ നട്ട് കൊടുക്കുവാണെങ്കിൽ നമുക്കിതിൻ്റെ തണ്ട് നമ്മുടെ കയ്യിൽ നിന്ന് എപ്പോഴും നമ്മൾ കൃഷി ചെയ്യാം. നമുക്ക് എപ്പോൾ വേണമെങ്കിലും നമുക്ക് ഈ തണ്ട് അടർത്തിയെടുത്ത് നമുക്ക് കൃഷി ചെയ്യുകയും ചെയ്യാം. നമുക്ക് കൊതി തോന്നും, അതായത് കൂർക്ക കഴിക്കണമെന്ന് തോന്നുമ്പം നമുക്ക് എപ്പോൾ വേണമെങ്കിലും നമ്മുടെ മുറ്റത്തുനിന്ന് പറിച്ചെടുക്കുകയും ചെയ്യാം. അപ്പോൾ അങ്ങനെ ഞാൻ മുന്നേ നട്ട കൂർക്കയാണ് ഈ ചാക്കിലത്. അപ്പോൾ ഇതിൻ്റെ തണ്ടൊക്കെ ഏകദേശം എന്താ പറയുക വാടി പഴുത്തൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല രീതിയിൽ പഴുത്ത് തണ്ട് നഷ്ടമായി പോകുന്നതിന് മുമ്പ് നമുക്ക് പറിച്ചെടുക്കുകയാണെങ്കിൽ ഈ തണ്ട് കൊണ്ട് എനിക്ക് വേറെ നടുകയും ചെയ്യാം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കറി അതായത് നമ്മുടെ കൂർക്ക കൊണ്ടുള്ളൊരു മെഴുക്ക് പുരട്ടി ആകട്ടെ എന്ന് വിചാരിച്ച്. അപ്പോൾ അങ്ങനെ എന്താ പറയണ്ടേ, നമുക്ക് ഇതുപോലെ എന്താ പറയണ്ടേ ഈസി ആയിട്ട് ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ നമ്മൾ ഇതുപോലെ നമുക്ക് നട്ടു കൊടുക്കുകയാണെങ്കിൽ നമുക്ക് കൂർക്ക എന്താ പറയണ്ടേ, നമുക്ക് കഴിക്കണമെന്ന് തോന്നുമ്പം നമുക്ക് ഓടിപ്പോയി ഇതുപോലെ ഒരു എന്താ പറയുക ഒരു ചാക്കിലേത് നമുക്ക് പറിച്ചാൽ മതി. നമുക്ക് ആവശ്യത്തിന് നമുക്ക് ഒരു നേരത്തേക്കുള്ളതൊക്കെ ആണെങ്കിൽ നമുക്ക് ഈ ഒരു ചാക്കിലേത് മതി. നമുക്ക് മെഴുക്കുവരട്ടി വെക്കാനോ കറി വെക്കാനോ അതുപോലെ തോരൻ വെക്കാനോ ഒക്കെ ആണെങ്കിലും യാതൊരു ബുദ്ധിമുട്ടുമില്ല. അത് രാസവളങ്ങളും ഒന്നുമില്ല, അതായത് കീടനാശിനിയൊന്നും തളിച്ചിട്ടില്ല, ഒന്നുമില്ലാതെ നമുക്കൊരു ചാക്കിൽ നിന്ന് ഇതുപോലെ പറിച്ചെടുക്കുക. അപ്പോൾ ഇത് കാണുമ്പോൾ നിങ്ങൾക്കൊക്കെ തോന്നുന്നില്ലേ, ഇത്ര ഈസി ആയിരുന്നോ കൂർക്ക നടാൻ, എന്നിട്ട് ഇതുവരെ ഒന്ന് ചെയ്ത് നോക്കിയില്ലല്ലോ എന്നൊക്കെ നിങ്ങൾക്ക് ഇപ്പോൾ ആർക്കെങ്കിലും ഈ വീഡിയോ കാണുന്നവർക്കൊക്കെ തോന്നും. കാരണം ഇത് ബുദ്ധിമുട്ടാണെന്നും അതുപോലെ ഇതിൻ്റെ വിത്തൊക്കെ നട്ടാൽ നമുക്ക് നമ്മുടെ മണ്ണിലുണ്ടാവുമെന്നും ഒക്കെ വിചാരിച്ചിട്ടാണ് എല്ലാവരും ഇത് നടാതെയൊക്കെ ഇരിക്കുന്നത്. അപ്പോൾ ഒരു ബുദ്ധിമുട്ടുമില്ല. ഉടനെ തന്നെ പോയി കടയിൽ നിന്ന് വാങ്ങിയിട്ട് ഇതുപോലെ നമ്മളൊരു ചാക്കിൽ നട്ട് കൊടുത്താൽ മതി.
അപ്പോൾ ഇതൊക്കെ ഞാൻ ചാക്കിൽ ചകിരി, ഞാൻ പറഞ്ഞല്ലോ ചകിരി പീസാക്കി നട്ടു കൊടുത്തെന്ന് പറഞ്ഞല്ലോ, അതൊക്കെ നമ്മുടെ മണ്ണിളക്കത്തിന് വേണ്ടി ഇട്ട് കൊടുത്തതാണ്. അപ്പോൾ ഇത് കണ്ടോ, ഇത്രേ എനിക്ക് ഈ ചാക്കിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ എന്താ പറയണ്ടേ, നമുക്ക് ഇപ്പം നമ്മുടെ മുറ്റത്തുള്ളത് കൊണ്ടാണല്ലോ നമുക്ക് കൊതി തോന്നിയപ്പോൾ ഓടിപ്പോയി പറിക്കാനും അപ്പോൾ നമുക്ക് മെഴുക്കുവരട്ടി വെക്കണം എന്ന് തോന്നുമ്പോൾ മെഴുക്കുവരട്ടി വെക്കാനും ഒക്കെ പറ്റുന്നത്. അപ്പോൾ ഇതുപോലെയൊക്കെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ കടയിൽ നിന്ന് വാങ്ങുക. എന്നിട്ട് ഇതുപോലെ നമ്മൾ നട്ടുകൊണ്ട് നല്ല ഉരുളക്കിഴങ്ങിൻ്റെ വലിപ്പത്തിലാണ്, അത്രയും വലിപ്പത്തിൽ കിട്ടിയിട്ടുണ്ട്. നമ്മൾ വേറെ ഒരു വളങ്ങളും ചേർത്ത് കൊടുക്കാതെ തന്നെ ഇത്രയൊക്കെ ഒരു ചാക്കിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെയൊക്കെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകല്ലേ. അപ്പോൾ ഓക്കെ, thank you.